بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം കബൂലാക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആമുഖമായി ആദ്യമായി ദുആ ചെയ്യുകയാണ്. പഴയ കാലങ്ങളിലൊക്കെ ഒരു മഴ വരുന്നത് ആ മഴയെ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിൽ അവരുടെ ആവശ്യങ്ങളിലേക്കായിരുന്നു, പ്രധാനമായും കൃഷി പോലെയുള്ള കാര്യങ്ങളിൽ. കൃഷി എന്നതൊരു ബറക്കത്തുള്ള കാര്യമാണ്. ഭൂമിയിലേക്ക് അള്ളാഹു ഇറക്കിയിരിക്കുന്ന 99 ബറക്കത്തുകളിലെ 98 ബറക്കത്തും കൃഷിയിലാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുവേണ്ടി ആവശ്യമായി വരുന്ന മഴ, അതിൻ്റെ ഒരു ബറക്കത്തിൻ്റെ തോത് ഇവിടെ കാണിച്ചിരുന്നു. ഇന്ന് മഴ പെയ്യാൻ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് ഒരു വലിയ വരൾച്ചയുടെ അറ്റത്ത് നിൽക്കുമ്പോഴാണ്. മഴ പെയ്ത് ഇറങ്ങുമ്പോൾ ഒരു വെള്ളപ്പൊക്കത്തെ ഭയന്നുകൊണ്ടാണ് അതിനെ സ്വീകരിക്കുന്നത്. എന്തൊരു വൈപരീത്യമാണ് നമ്മുടെ ജീവിത ചുറ്റുപാടുകൾ ഈ രീതിയിലുള്ള പ്രതികൂലമായ അവസ്ഥയെ സജ്ജീകരിക്കുമ്പോൾ നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. അപകടങ്ങൾ നമ്മുടെ മുന്നിൽ വാർത്തയായി നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നതാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന മഹത്തായ തത്വം. ചുറ്റുപാടുകളിൽ അവന്റെ നിരീക്ഷണബോധം നിരന്തരം ഉണ്ടാകണമെന്ന പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാത്. ആകാശ ഭൂമിയുടെ സൃഷ്ടിപ്പുകൾ, രാപ്പകലുകൾ മാറി മാറി വരുന്നതിന്റെ വ്യതിയാനങ്ങൾ എന്ന് മാത്രമല്ല, സമുദ്രത്തിന്റെ തിരതല്ലുന്ന അവസ്ഥയിലും തിരമാലകളെ കീറിമുറിച്ച് മുന്നോട്ട് ഓളത്തിന്റെ താളമനുസരിച്ച് നീന്തിത്തുടിക്കുന്ന കപ്പലുകളും ചെറിയ ചെറിയ തോണികളും ഒരു മനുഷ്യന്റെ നയനങ്ങളുടെ മുന്നിൽ തീർക്കുന്ന ആശ്ചര്യത്തിനപ്പുറം അള്ളാഹു എന്ന് പറയുന്നൊരു സത്യത്തിലേക്ക് മനോമുഖരം സഞ്ചരിക്കണമെന്ന് ഖുർആൻ അടിക്കടി ആവർത്തിച്ചാവർത്തിച്ച് പലയിടങ്ങളിൽ ഉണർത്തുകയാണ്. ഒരു ചെറുപ്പക്കാരന്റെ യാത്ര അത് പരിപൂർണതയിലെത്താതെ വഴിയോരങ്ങളിൽ എവിടെ പോയി എന്ന് പോലും കാണാൻ കഴിയാതെ ഒരു തിരച്ചിലും അപകടത്തിന്റെ ആഘാതവുമൊക്കെ വാർത്തകളിൽ നിറയുന്ന പോലെ തന്നെ നമ്മുടെ മനസ്സിലും നിറയണം അള്ളാഹ് എന്നൊരു തോന്നലിലേക്ക്. നമ്മളൊക്കെ സഞ്ചാരികളാണ്. സഞ്ചാര മര്യാദകൾ അള്ളാഹുവിന്റെ ദീൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഒരു സഞ്ചാരത്തിൽ ആരും പ്രതീക്ഷിക്കണം ഒരു അപകട മരണത്തെ. ഒരു സഞ്ചാരം എന്നത് അവന്റെ അവസാന യാത്ര പോലെ അവൻ കരുതേണ്ടതുണ്ട്. മഹാന്മാരായ സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്, റോഡ് മുറിച്ച് കടക്കുമ്പോൾ കലിമ ചൊല്ലിയെങ്കിലും മുറിച്ച് കടക്കണമെന്നാണ്. ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉച്ചാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് അവൻ കേൾക്കാൻ വെച്ചിരിക്കുന്ന അലാറം കേൾക്കാൻ അവൻ ഉണ്ടാകുമോ ഇല്ലയോ? ഒരു മനുഷ്യൻ എപ്പോഴും പ്രതീക്ഷിക്കേണ്ട ഒന്നുണ്ട്, അവൻ്റെ മരണം എന്നത്. ആ ചെറുപ്പക്കാരൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല ഈ യാത്ര അവസാനിക്കുമെന്ന്. ആ ചെറുപ്പക്കാരൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല തന്നെ കാണാതായ നിമിഷം മുതൽ കോടിക്കണക്കിന് രൂപയുടെ തെരച്ചിൽ, അന്വേഷണ, സാമ്പത്തിക ചെലവ്, ഇങ്ങനെ ഒരു രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന രീതിയിലേക്ക് ലോക വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവ ബഹുലമായ ഒരു അപകടത്തെ ഇവിടെ ആ ചെറുപ്പക്കാരൻ കണക്കുകൂട്ടിയതല്ല. ഒരു മരണം ഏതെല്ലാം തരത്തിൽ നമ്മുടെ മുന്നിൽ മരണസ്മരണയെ ചിത്രീകരിക്കുന്നുണ്ട്. ഒരു പത്രക്കോളം വായിച്ചു വരുമ്പോൾ ഒരു പേജ് തന്നെ ചരമമാണ്, എന്നിട്ടും ഉണരുന്നില്ല എന്നുള്ളതാണ്. എവിടെ പോയാലും നിങ്ങളെ പിടികൂടും. സജ്ജീകരണങ്ങളേറെയുണ്ട് എങ്കിൽ പോലും അതെല്ലാം തോറ്റുപോകും. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് അങ്ങനെ, ഐനമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത്ത്, മരണത്തിൽ നിങ്ങൾ ചേരുമെന്നല്ല പറഞ്ഞത്, മരണം നിങ്ങളെ തേടി വരും എന്നാ പറഞ്ഞത്. ആ ഒരു സത്യത്തെ നിഷേധിക്കാൻ ആർക്കും കഴിയുന്നില്ല. മതം നിഷേധിച്ചവനും മതവിശ്വാസിയായവനും ഒരുപോലെ പറയുന്ന ഒരു സത്യം ഒന്നേ ഉള്ളൂ, അത് മരണമാണ്. അതൊരു വല്ലാത്ത യാഥാർത്ഥ്യമാണ്. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, ഒരുക്കി വച്ചിരിക്കുന്ന സജ്ജീകരണങ്ങൾ ഏറെ ഉള്ള ഒരു കൊട്ടാരത്തിന്റെ അകത്തളത്തിലെ ഏറ്റവും സുരക്ഷിതമായ താവളത്തിൽ പോലും നിനക്ക് സങ്കേതം ഉറപ്പിക്കാൻ കഴിയില്ല, മരണം നിന്നെ പ്രാപിക്കും സുനിശ്ചിതം എന്ന് പരിശുദ്ധ ഖുർആൻ. മരണത്തെ ഒരർത്ഥത്തിൽ മനുഷ്യൻ ഭയക്കുന്നുണ്ട് കേട്ടോ, സത്യമാണത്. മരണത്തോട് അനിഷ്ടകരമായ മനോഭാവമാണ് മനുഷ്യനെപ്പോഴുമുള്ളത്. ഖുർആൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമായതുകൊണ്ടാണ്. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ ഭയന്നോടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാതെ പിന്തിരിഞ്ഞു പോകുന്ന ഒരു മരണം നിങ്ങളുടെ പിന്നാലെ വരുന്നുണ്ട്. ആലോചിച്ച് നോക്കണേ, എന്തൊരു അവതരണമാണിത്. നിങ്ങളുടെ പിന്നാലെ അത് വരുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഫഇന്നഹു നിങ്ങളത് കണ്ടുമുട്ടും. കണ്ടുമുട്ടുക എന്നതിന്റെ പ്രോസസ്സിങ് നടക്കുന്നത് നേരെ മുന്നിൽ വരുമ്പോഴാണ്. നിങ്ങൾ പിന്നിലാക്കിയിട്ട് മുന്നോട്ടോടുന്ന മരണം നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങളെ കണ്ടുമുട്ടുമെന്ന് ഖുർആൻ. അപ്പൊ മരണം വരുന്ന ഓരോ കുറുക്കു വഴികൾ ഇവിടെ ലോകത്ത് മനുഷ്യ ജീവിതത്തിന്റെ അല്ലെങ്കിൽ സൃഷ്ടി ചരാചരങ്ങളുടെ ഇടയിൽ സൃഷ്ടാവ് വച്ചിട്ടുണ്ട്. കുല്ലുമൻ അലൈഹാ ഫാൻ, എല്ലാവർക്കും മരണമുണ്ട്. അള്ളാഹു അല്ലാത്ത എല്ലാവർക്കും മരണമുണ്ട്. ഇങ്ങനെ ഒരു മരണത്തിന്റെ യാഥാർത്ഥ്യത്തെ നമ്മുടെ മുന്നിൽ സ്ഥിരീകരിക്കുന്ന ഒരു ചർച്ചയായി ആനുകാലിക വിഷയത്തെ നാം മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ആത്മീയ ചിന്തയുടെ ആഴം പറയുന്നൊരു ഹദീസുണ്ട്. ഹൃദയം നന്നാവാൻ ഈ വിചാരണ, സ്വയം വിചാരണ, എന്നെ എങ്ങനെയായിരിക്കും അള്ളാഹു തിരിച്ചു വിളിക്ക എന്നതിലേക്ക് നമ്മുടെ മരണത്തെ ഒന്ന് കണക്ക് കൂട്ടി വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഖൽബ് നന്നാവാൻ, അല്ലാ എന്ന തോന്നലുണ്ടാവാൻ, ആ തോന്നലില്ലാത്ത പലതും നമുക്ക് വന്നിട്ടുണ്ട്, അതിനൊക്കെ നമ്മൾ നന്മ എന്ന് വിളിച്ചു. അല്ലാ എന്ന തോന്നൽ ഇല്ലാതെ എന്ത് വന്നാലും അതിന് നന്മ എന്ന് വരില്ല. ഇന്നൽ ഖുലൂബ തസ്ദഉ കമാ യസ്ദഉൽ ഹദീദു ഇദാ അസ്വാബഹുൽ മാ. സ്വന്തം മരണത്തെക്കുറിച്ചുള്ള വിചാരണ, സ്വന്തം മരണത്തെക്കുറിച്ചുള്ള വിചാരങ്ങൾ ഇതൊരു മനുഷ്യന്റെ ഖൽബിനെ നന്നാക്കുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിസരങ്ങൾ മരണവാർത്തകൾ കൊണ്ടിങ്ങനെ നിറയാം. മരണത്തോടൊരു മനുഷ്യന് ഒരു ഭയവുമില്ല, മരണവാർത്തകളിൽ ഒരു ഞെട്ടലും ഇല്ല എന്ന അവസ്ഥയിൽ അത്രമാത്രം അവന്റെ ശ്രവണപുടങ്ങൾക്ക് വളരെ പ്രചാരം കിട്ടിയിരിക്കാം മരണം കേൾക്കല്. അത് വല്ലാതെ കേട്ട് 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 ഒരു ഞെട്ടലില്ല, ഒരു നെടുക്കമില്ല. കൈകോർത്ത് പിടിച്ചവൻ പോലും ഒരു സായാഹ്നത്തിൽ തന്നോട് യാത്ര പറഞ്ഞു എന്ന യാഥാർത്ഥ്യത്തെ കേൾക്കുന്നതിന്റെ ആദ്യ സന്ദർഭങ്ങളിൽ മാത്രം ഒരു പകച്ചു നിൽക്കൽ സംഭവിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അതിനെ ഒരു നെടുക്കമായി പണ്ടൊക്കെ വർഷങ്ങളോളം അല്ലെങ്കിൽ ആ വേർപാടിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ നിലച്ചു പോകുന്ന രീതിയിൽ കാലങ്ങളോളം ഒരു ഏകാന്തത വന്നു പോയതിനെ പോലും നമുക്കൊരു ചരിത്രമായി അല്ലെങ്കിൽ ഒരു ഓർമ്മയായി മാത്രം ഒരു പറച്ചിലിൽ ഒതുങ്ങുമ്പോൾ നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. അത്രത്തോളം ഹൃദയം മരണമെന്ന യാഥാർത്ഥ്യത്തെ കളവാക്കിക്കൊണ്ടിരിക്കുക. അത് സംഭവിക്കുമെന്ന് ഖുർആന്റെ അവതരണം എത്ര മനോഹരമായ രീതിയിലാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില മരണങ്ങളിൽ അഭയം തേടിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 7 തരത്തിൽ മരിച്ചു പോകുന്നതിനെ തൊട്ട് കാക്കണേ അള്ളാ എന്ന് ദുആ ചെയ്തിട്ടുണ്ട്. നമുക്ക് പാഠമാണത്. 7 തരത്തിലുള്ള മരണങ്ങൾ എനിക്ക് സംഭവിക്കല്ലേ, അല്ലെങ്കിൽ അതിൽ നിന്നും കാക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ചുറ്റുപാട് നാം ആലോചിക്കേണ്ടതാണ്. ഈ അടുത്ത ദിവസം ഞങ്ങളുടെ വീടിന്റെ പരിസരത്ത് നല്ല ഇബാദത്തുള്ള ഒരു ഉമ്മ അവരുടെ പശുവിന് പുല്ലുമുറിക്കാൻ വന്നപ്പോൾ ഞാനായിട്ടിങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറയാണ്, അറ്റാക്ക് പോലെയുള്ള മരണം വരരുതെന്ന ഞാൻ റബ്ബിനോട് ദ്വാരക്ക, 3 ദിവസമെങ്കിൽ 3 ദിവസം ഒന്ന് പനിച്ച് കിടന്നിട്ട് മരിച്ചാൽ മതി എന്ന് പറയുന്നു. ആലോചിച്ച് നോക്കണേ. ആധുനികമായ ഈ വാർത്തകളും അതുപോലെ തന്നെ നാം കാണുന്നതായ ഈ ഭൗതികമായ ഈ തിളക്കങ്ങളും ഒന്നും ജീവിതത്തിൽ തീരെ സ്പർശിക്കാത്തൊരു നാട്ടിൻ പുറത്തുകാരിയായ ഒരുപാട് ഇൽമൊന്നുമില്ലാത്ത ഒരു സൂക്ഷ്മതയെ ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരു സഹോദരിയുടെ വാക്കാണിത്. ഒരു ഒരുക്കം ആ 3 ദിവസം മരണത്തിനായി ഞങ്ങൾ ഒരുങ്ങണമല്ലോ എന്നുള്ളതാണ്. ആരെങ്ങനെ ചിന്തിക്കുക? ആലോചിച്ച് നോക്കണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കുകൾ മഹാനായ ഇമാം ത്വബ്റാനി അവിടുത്തെ അൽ മുഅ്ജമുൽ കബീർ, മഹാനായ ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദിലൊക്കെ ഈ പറയാൻ പോകുന്ന ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അൻ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ഖാല ഇസ്തആദ النبي സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ സബ്ഇ മൗതാത്ത്. 7 തരത്തിലുള്ള മരണം സംഭവിക്കാൻ നബിതങ്ങൾ അള്ളാഹുവോട് അങ്ങനെ സംഭവിക്കുന്നതിൽ നിന്നും അഭയം തേടിയിട്ടുണ്ടായിരുന്നു എന്ന് സ്വഹാബികൾ പറയാം. ഹബീബിന്റെ ദുആയാണ്. ഒന്നാമത്തെ മരണം മിൻ മൗത്തിൽ ഫുജ്അ, അവിചാരിത നേരത്തെ ഒരുക്കങ്ങളില്ലാതെ ആകസ്മികമായി പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചു പോവാ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പല വീഡിയോ ചിത്രീകരണങ്ങൾ ഇങ്ങനെ വാട്സാപ്പിലൊക്കെ പ്രചരിപ്പിക്കാറുണ്ട് മരണത്തിന്റെ യാഥാർത്ഥ്യം. ഇങ്ങനെ കാണും, അടുത്താൾക്ക് ഷെയർ ചെയ്യും. അത് നമുക്കുള്ളതല്ല. ഒരുക്കങ്ങളില്ലാതെ അവിചാരിത നേരത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഭക്ഷണത്തിന്റെ തളികയിലേക്ക് മുഖം കുത്തി വീണ് ഒരു മനുഷ്യൻ കുഴഞ്ഞു വീണ് മരിക്കുന്ന രംഗം നമ്മൾ ചിത്രീകരണങ്ങൾ പലതും കണ്ടതാണ്. അതിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അങ്ങനത്തെ മരണത്തെ തൊട്ട് അഭയം തേടിയിട്ടുണ്ട്. ഒന്നാമത്തെ മരണത. രണ്ടാമത്തെ മിൻ ലദ്ഗിൽ ഹയ്യ, പാമ്പ് കടിച്ച് മരിക്കുന്നതിനെ തൊട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം തേടിയിട്ടുണ്ട്. പാമ്പ് കടിച്ച് മരിക്കുക ചെറിയ കാര്യമൊന്നുമല്ലത്. പാമ്പ് കടിയുടെ ഒരു ഗൗരവം നാം ചിന്തിക്കാറുണ്ടോ? നമ്മുടെ ചുറ്റുപാടുകളിൽ ഒരു ഇഴജന്തു ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള രീതികളെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരായിരിക്കണം എപ്പോഴും. എത്രത്തോളം വെള്ളം കുടിക്കാൻ കൂജ ഉപയോഗിക്കുന്ന ആള്, കൂജ എന്ന് പറഞ്ഞാൽ അറിയാലോ, പഴയകാലത്ത് കിണ്ടി എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ട്. അതിന്റെ വാല്, വെള്ളം വരുന്ന ഭാഗം, അതിലൂടെ വെള്ളം കുടിക്കരുതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൂടെ നേരെ അങ്ങനെ വെള്ളം കുടിക്കരുത്. മഹാനായ ഇമാം ബുഖാരി ഇവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നുണ്ട് ഉറക്കത്തിന്റെ മര്യാദകൾ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, കിടപ്പറയിലെത്തിയാൽ എത്ര ഒരുക്കി വെച്ചിരിക്കുന്ന സജ്ജീകരിച്ചു വെച്ചിരിക്കുന്ന മെത്തയാണെങ്കിലും അതിന്റെ തലയണ ഒന്ന് പൊക്കി താഴെയിട്ട് വിരിപ്പൊന്ന് കുടഞ്ഞിട്ട് വേണം നീ നിന്റെ ബെഡിൽ അഭയം പ്രാപിക്കാനെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാന്മാരായ തസവുഫിന്റെ ഉലമാ വളരെ കൃത്യമായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു, ഷൂ പോലെയുള്ളത് ഖുഫ പോലെയുള്ളത് ധരിക്കുമ്പോൾ അത് തട്ടിക്കുടഞ്ഞിട്ട് വേണം കാലിടാൻ. ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാല് കുടിച്ചവൻ കിടന്നുറങ്ങുന്നതിന് മുമ്പ് വായ കഴുകണമെന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചൂല് പോലെയുള്ളത് പിടിച്ചാൽ അത് പെരുമാറിയാൽ കൈ കഴുകണമെന്ന് ശുദ്ധീകരണത്തെ മഹാന്മാരായ അയിമത്ത് പഠിപ്പിച്ചു അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ. എവിടെയാ സൂക്ഷ്മതയില്ലാത്തത്? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു മേശയുടെ ഡാഷ് പോലും തുറന്നാൽ അടച്ചിടണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അഗ്ലിഖുൽ അബ്വാബ്, വാതിൽ എപ്പോഴും അടഞ്ഞാ കിടക്കേണ്ടത്. ചില വീടുകളുടെ മുൻവശത്തെ വാതിലിങ്ങനെ തുറന്നു കിടക്കും, അതിങ്ങനെ ഗോളി പോസ്റ്റ് പോലെ ഇങ്ങനെ തുറന്നു കിടക്കാൻ ആവശ്യത്തിനേ തുറക്കാവൂ. ഒരു പേനയുടെ ടോപ്പ് ഊരിക്കഴിഞ്ഞാൽ അതുപോലും ആ ക്യാപ്പ് പോലും കൃത്യമായി അടച്ചു വെക്കണമെന്നാണ് ഇസ്ലാമിക ശരീഅത്ത് പറഞ്ഞിട്ടുള്ളത്. അത്രത്തോളം സൂക്ഷിക്കണം. ആയുധം ചൂണ്ടിപ്പിടിച്ച് തമാശ പോലും പറയരുതെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാഹസികതയെ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ചില പിള്ളേരുണ്ട്, റൈഡിന് പോണ പിള്ളേരുണ്ട്, ഓക്സിജന്റെ സാന്നിധ്യം പോലും ഇല്ലാത്ത കുന്നിന്റെ മുകളിലേക്ക് വാഹനം ഓടിച്ച് കയറുന്നവരുണ്ട്. എത്ര കർശന ഭാഷയിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇസ്ലാം ഇടപെടുന്നുണ്ടെന്നറിയോ? ആലോചിച്ച് നോക്കണം. ഒരു ദുരന്തത്തെ മാധ്യമങ്ങളിലൂടെ മീഡിയകളിലൂടെ പഠിക്കുമ്പോൾ, അറിയുമ്പോൾ, വായിക്കുമ്പോൾ നമ്മുടെ അധ്യാപനങ്ങൾ നമ്മോടൊപ്പം എത്ര സാങ്കേതികമായി നമുക്ക് മികച്ചു നിൽക്കാൻ കഴിയുന്നുവെങ്കിലും നമ്മുടെ അധ്യാപനങ്ങൾ സാഹസികതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മൂന്നാമത് അഭയം തേടി മിൻ അക്ലി സബ്ഉ, വന്യജീവി കടിച്ചു കീറി കൊല്ലുന്ന മരണങ്ങളിൽ നിന്നും കാവൽ തേടി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആന ഇറങ്ങുന്ന വഴിയാണെന്ന് പറഞ്ഞ് ബോർഡ് കണ്ടാലും ആ വഴിയിലൂടെ ഒരു യാത്ര, അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. വനാന്തരങ്ങളിലൂടെയുള്ള യാത്രകളിൽ സുരക്ഷിതമല്ലാത്ത രീതിയിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. ഇനി കേട്ടോളൂ, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാലാമത് അഭയം തേടിയത് മിനൽ ഗർഖി, മുങ്ങിമരണം. വെള്ളത്തിൽ മുങ്ങി മരിച്ചു പോകും. അടിയൊഴുക്ക് കൂടുതലാണ്, ആരും അങ്ങോട്ട് ഇറങ്ങരുത് എന്ന വാണിംഗ് ഉണ്ടെങ്കിൽ പോലും അത് അവഗണിക്കാം. ഈ നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്. ഹെൽമറ്റ് ധരിക്കണമെന്നത് വാഹനം ഓടിക്കുന്നവനോട് നമ്മുടെ രാജ്യം പറയുന്ന നിയമമാണെങ്കിൽ അത് ഇസ്ലാമിക നിയമം തന്നെയാണ്. സീറ്റ് ബെൽറ്റ് ഇസ്ലാം പറഞ്ഞ നിയമം തന്നെയാ. സുരക്ഷിത മാർഗങ്ങൾ മുഴുവനും അവലംബിച്ചേ പറ്റൂ എന്ന് പഠിപ്പിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി.
വാഹനത്തിലേക്ക് കയറുന്നതിന്റെ ഏറ്റവും ഏറ്റവും മനോഹരമായ അതിന്റെ ചടുല ഭാവങ്ങളെ ഖുർആൻ ആയത്തുകളിൽ ഇങ്ങനെ അട്ടിയട്ടിയായി പറഞ്ഞു പോരുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. സൂറത്ത് സുഖ്റുഫ് സമയമുണ്ട്, ഞാൻ ആ ഭാഗത്തേക്ക് വരാം. ഹബീബ് പിന്നെ അഭയം തേടിയത്, അഞ്ചാമത് അഭയം തേടിയ മരണം മിനൽ ഹിർഖി, തീ പൊള്ളലേറ്റ് സ്ഫോടന മരണങ്ങൾ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാവൽ തേടിയതാണ്. ഒരു ഹദീസ് പറയട്ടെ, സ്വഹീഹുൽ ബുഖാരി. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ അടുപ്പിലെ തീ പരിപൂർണമായും അണച്ചിട്ടേ ഉറങ്ങാവൂ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ വ്യാഖ്യാനങ്ങളിൽ കാണുന്നുണ്ട്, ഹദീസ് കൊണ്ട് തന്നെയുള്ള വ്യാഖ്യാനം. നിങ്ങളുടെ കുടുംബങ്ങളിൽ തീയ് പടരാൻ രാത്രികാലങ്ങളിൽ എല്ലാ വീടുകളിലും എലി പോലെയുള്ള ജീവികളുണ്ട്. അതെല്ലാം ഈ തീ പടരാൻ തീ കനല് തുമ്പിലുള്ള ഏതെങ്കിലും ഒരു കഷ്ണത്തെ കടിച്ച് വലിച്ച വല്ല വസ്ത്രത്തിലോ സൈത്തെണ്ണയുടെ കുപ്പിയുടെ അരികിലോ ഒക്കെ കൊണ്ടുവന്ന് വെച്ചാൽ തീ ആളിപ്പടരും. ഇതിന്റെ വ്യാഖ്യാനം എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഗ്യാസ് സിലിണ്ടറിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഓർമ്മയായിരിക്കണത്, ഗ്യാസ് സിലിണ്ടർ ഓഫ് ചെയ്തോ, ഗ്യാസ് സ്റ്റൗ അതിന്റെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ഓർമ്മപ്പെടുത്തണം. അത് പരിപൂർണമായൊരു സുന്നത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീ പൊള്ളലേറ്റുള്ള മരണങ്ങളിൽ നിന്നും അഭയം തേടിയിട്ടുണ്ട്. ഇനിയോ ആറാമത്തെ അഭയം ഏത് തരം മരണമാണെന്നറിയോ? കേട്ടോളൂ. വമിൻ അൻ യഖുറ അലൈഹി ശൈഉൻ ഔ യുഖറ അലൈഹി ശൈ. എന്തെങ്കിലും ഒരു സാധനം ശരീരത്തിലേക്ക് വന്നു വീഴുകയോ ഒരു സാധനത്തിലേക്ക് നമ്മൾ തെറിച്ച് വീണ് തലതല്ലി വീഴുകയോ ഒക്കെ ചെയ്യുന്ന ആക്സിഡന്റ് മരണങ്ങൾ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം തേടിയിട്ടുണ്ട്. ഏഴാമത് വമിനൽ ഖത്ലി ഇൻദ ഫിറാർ അസ്സഹ്ഫ്, യുദ്ധത്തിൽ പിന്തിരിഞ്ഞു ഓടേണ്ടി വരുന്നൊരവസ്ഥ, മാനം നഷ്ടപ്പെട്ട് തിരിഞ്ഞോടേണ്ട ഒരവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥയിൽ പുറകിൽ നിന്നും നിന്നെ എറിഞ്ഞു വീഴ്ത്തിക്കൊല്ലുന്ന ഒരു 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 നിലവാരമില്ലാത്ത മരണമുണ്ട്. ആണത്തം അടിയറ വെച്ചുകൊണ്ട് മരിക്കേണ്ടി വരുന്ന അവസ്ഥ. അത്തരം യുദ്ധക്കളത്തിലെ മരണങ്ങൾ, അതിൽ നിന്നും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം തേടിയിട്ടുണ്ട്. നാം ആലോചിക്കണം, ജീവിതത്തിൽ ഇതിൽ പലതും നമ്മൾ കാണും, ഇത്തരം ചില മരണങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അള്ളാഹുവോട് ഒറ്റ വാക്കിലിങ്ങനെ ദ്വാരക്കാലോ, നിന്റെ ഹബീബ് അഭയം തേടിയ മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ. ഏഴ് ഓർമ്മയില്ലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം തേടിയ മരണങ്ങൾ. വാഹനം ഓടിക്കുന്നവർ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ ഒരു വാഹനത്തെ കുറിച്ച് പറയുന്നുണ്ട്. ആ വാഹനം നിലവിൽ അള്ളാഹുവിന്റെ തിരുനോട്ടത്തിലും സംരക്ഷണത്തിലുമാണുള്ളത്. ആ വാഹനത്തിന് സാധാരണ വാഹനങ്ങളെ പോലെയല്ല, പ്രത്യേകമായ വിവേകം അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഔഹൈനാ ഇലൈഹി അൻ ഇസ്നഇൽ ഫുൽക ബിഅയുനിനാ വവഹീനാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് BC 5000-ത്തോടടുത്ത കാലം അള്ളാഹുവിന്റെ നിർദ്ദേശം ഒരു കപ്പൽ നിർമ്മിക്കാൻ. ആ കപ്പലിന്റെ നിർമ്മാണം ബിഅയുനിനാ വവഹീനാ, ആ കപ്പലും അതിന്റെ നിർമ്മാണം ഒക്കെ അള്ളാഹുവിന്റെ മേൽനോട്ടമുള്ളതാ, റബ്ബിന്റെ ഒരു പ്രത്യേകമായ കാവലതിലുള്ളതാ. മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി അവിടുത്തെ ദുറുൽ മൻസൂറിൽ രേഖപ്പെടുത്തുന്നുണ്ട്, ആ കപ്പലിൽ കപ്പലിന്റെ അഭയം, കപ്പൽ അപകടത്തിൽപ്പെടാതെ കപ്പലിൽ അഭയം നിലനിൽക്കാൻ വേണ്ടി സയ്യിദുനാ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മയ്യിത്ത് ആ കപ്പലിൽ ഉണ്ടായിരുന്നു അത്രേ. ആദം നബിയുടെ മയ്യത്ത് മറവ് ചെയ്യല്ലേ എന്ന് ആദം നബി മക്കളോട് വസിയത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നുവെന്നാണ് ജലാലുദ്ദീൻ സുയൂത്തി തങ്ങളെ രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ഹദീസ്. പിന്നീട് വരാൻ പോകുന്ന പ്രളയത്തിന്റെ കെടുതിയിൽ കപ്പൽ ആടി ഉലയാതിരിക്കാൻ എന്റെ മയ്യത്ത് അതിലുണ്ടാവട്ടെ. മഹാന്മാരുടെ മയ്യത്തിന് പ്രത്യേകത ഉണ്ടോ ഇല്ലെന്നുള്ളൊരു ചർച്ച നമുക്ക് പിന്നെ ആവാം. ആദം നബി അലൈഹി സ്വലാം അങ്ങനെ വസിയത്ത് ഏൽപ്പിച്ചു. ആ മയ്യത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് മാത്രല്ല, പ്രളയാനന്തരമാണ് അത് മറവ് ചെയ്യേണ്ടത് എന്ന നിർദ്ദേശം നൂഹ് നബിക്ക് വഴിയുണ്ടായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ പ്രളയം അവസാനിച്ച് അത് മറവ് ചെയ്യാൻ മക്കളെ ഏൽപ്പിക്കുമ്പോൾ മക്കൾ വന്ന് നോക്കിയപ്പോൾ ഖബർ കുഴിക്കാൻ പറ്റിയ ഇടങ്ങളെല്ലാം ഒക്കെ നനഞ്ഞ് കുതിർന്ന് കിടക്കാം. അങ്ങനെ മയ്യത്ത് സുരക്ഷിതമായ ഒരു ഭാഗത്ത് വെച്ചു. ആരാണോ ഈ മയ്യത്ത് മറവ് ചെയ്യുന്നത് അയാൾക്ക് ലോകാവസാനം വരെ ജീവിക്കാൻ അള്ളാഹുവോട് ആയുസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദീർഘായുസ് കൊടുക്കണമെന്ന് ദ്വാരന്നിട്ടുണ്ടായിരുന്നു സയ്യിദ്നാ ആദം അലൈഹിസ്സലാം. പിന്നീട് ആ മയ്യത്ത് മറവ് ചെയ്ത ആളാണ് മഹാനായ അബുൽ അബ്ബാസ് അൽ ഖളിർ ബൽ ഇബ്നു മൽക്കാൻ അലൈഹിസ്സലാം. ഖളിർ നബി അലൈഹിസ്സലാമാണ് പിന്നെ മയ്യത്ത് മറവ് ചെയ്യുന്നത്. അതുകൊണ്ട് മഹാനവർകൾ ലോകാവസാനം വരെ ജീവിച്ചിരിക്കുന്ന ഒരു പ്രവാചകനാണെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലാ മുഹമ്മദ്. നിങ്ങളെന്താ ആദ്യമായിട്ട് കേൾക്കണ മാതിരി? നിനക്ക് ഹദീസിലുള്ളതാണ്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ വളരെ വിശാലമായി ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നില്ല. അള്ളാഹുവിന്റെ മേൽനോട്ടമുള്ള സംരക്ഷണത്തിന്റെ സർവ്വതവും ഉള്ള ഒരു വാഹനമായിരുന്നു നൂഹ് നബിയുടെ കപ്പൽ. ആ കപ്പലിൽ 1,24,000-ത്തോളം വരുന്ന പലകകൾ കൊണ്ടാണ് ആ കപ്പലുണ്ടാക്കിയത്. ഓരോ പലകയിലും ഒരു നബിയുടെ പേരുണ്ടാവും. ഏറ്റവും അടിയിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പലകയിൽ എഴുതി വെച്ചിരുന്ന പേര് മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 1,24,000-ത്തോളം വരുന്ന നബിമാരുടെ പേര് കൊത്തുപണി നടത്തിയ 100 വർഷം കൊണ്ടാ കൊത്തുപണി നടന്നത്. ഇബ്നു കസീറിന്റെ തഫ്സീർ സൂറത്ത് ഹൂദിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്.
അങ്ങനെയുള്ള കപ്പല് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം സഞ്ചരിക്കുന്ന ഈ കപ്പല് പോലും ഒരു യാത്രയുടെ കെടുതിയിൽ വിവേകമുണ്ടായിരുന്നിട്ടും കപ്പൽ അഭയം തേടിയിരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ കേട്ടോളൂ. ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക്കിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ കപ്പല് വതാഫത് സഫീനത്തു നൂഹിൻ ബിൽ കഅബതി ഉസ്ബൂഅ, ആഴ്ചകളോളം പരിശുദ്ധ കഅബ എവിടെയോ ആ ഭാഗം ഈ വെള്ളപ്പൊക്കത്തിന്റെ കെടുതിയിലും ആ കപ്പലിന് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. ഇന്ന് സെൻസറും മറ്റുമൊക്കെ വാഹനങ്ങളിലുണ്ട്. കഅബ എവിടെയെന്ന് തിരിച്ചറിയാൻ ഈ കപ്പലിനറിയാമായിരുന്നു. ജലോപരിതലത്തിൽ താഴെ എവിടെ കഅബ, ആ ഭാഗത്തെ ആഴ്ചകളോളം ഈ കപ്പല് ചുറ്റി ചുറ്റി സഞ്ചരിച്ചിരുന്നു എന്ന് ഇമാം ഹക്കിമിന്റെ മുസ്തദ്റക്കിൽ ഹദീസിന്റെ സയ്യിദുനാ റസൂലുള്ളാഹി ഇന്ന സഫീനത നൂഹ് താഫത ബിൽ ബൈത്തി സബ്അ, 7 വട്ടം തവാഫ് ചെയ്യുമായിരുന്നു ഈ കപ്പല്. 6 മാസത്തോളം ഇങ്ങനെ കപ്പല് സഞ്ചരിച്ചു എന്നാ. അങ്ങനെ ആ കപ്പലിന് പറ്റുന്ന രൂപത്തിൽ വസല്ലത്ത് ഖൽഫൽ മഖാം, 7 വട്ടം തവാഫ് കഴിഞ്ഞാൽ മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ ആ കപ്പൽ നിസ്കരിക്കുമായിരുന്നു. ജാമിഉൽ അഹാദീസിൽ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി ആ കപ്പലിനെ പറ്റി പറഞ്ഞത് വആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയതഹും ഫിൽ ഫുൽക്കിൽ മശ്ഹൂൻ വഖലഖനാ ലഹും മിൻ മിസ്ലിഹി മാ യർകബൂൻ വഇൻ നശഅ നുഗ്രിഖുഹും. അല്ലാഹുവേ, നാം ഉദ്ദേശിച്ചാൽ ആ കപ്പലിനെ മുക്കിക്കളയും, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവിടെയും അപകടമുണ്ട്. അപ്പൊ വാഹനാപകടം എപ്പോഴും പ്രതീക്ഷിക്കാം. സാഹസികത ഇസ്ലാം പഠിപ്പിച്ചതല്ല, സാഹസികത ഇസ്ലാം പഠിപ്പിച്ചതല്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇമാം അഹ്മദിന്റെ മുസ്നദിൽ ഒരു ഹദീസ് കാണാം. عن أبي هريرة رضي الله عنه أن النبي صلى الله عليه وسلم مر بجدار أو حائط مائل. ചെരിഞ്ഞു നിൽക്കുന്ന ഒരു മതിലിന്റെ സമീപത്തോടുകൂടി റസൂലുള്ളാഹി അങ്ങനെ നടന്നു പോവാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെരിഞ്ഞു നിൽക്കുന്ന ഒരു മതിൽ ഇപ്പൊ വീഴുന്നത്, അതിന്റെ അരികിലൂടെ റസൂലുള്ളാഹി അങ്ങനെ നടന്നു പോവാ സല്ലല്ലാഹു അലൈഹി വസല്ലം. പെട്ടെന്ന് അവിടെ എത്തിയപ്പോൾ ഫഅസ്റഅൽ മശ്യ, ആ മതിലിന്റെ അവിടെ എത്തിയപ്പോൾ വേഗം അങ്ങോട്ട് നടന്നു, അതായത് ഓടിപ്പോയി. സ്വഹാബികൾ പിന്നാലെ ഓടി. മതിൽ ചെരിഞ്ഞു നിൽക്കുന്നതിന്റെ അടുത്തെത്തിയപ്പോൾ വേഗം അങ്ങോട്ട് കിട്ടുന്നു. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, ഫഖീല ലഹു, നബിയെ, മതിലിനറിയാലോ അങ്ങ് അള്ളാഹുവിന്റെ നബിയാണെന്ന്, ആ മതിൽ വീഴില്ലല്ലോ നബിയേ സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഫഖാല റസൂലുള്ളാഹി, ഒന്നുകൂടി ഖാല റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഇന്നി അക്റഹു മൗത്തൽ ഫവാത്ത്, അശ്രദ്ധയിൽ ക്ഷണിച്ചു വരുത്തുന്ന മരണങ്ങൾ എനിക്ക് വെറുപ്പാ. ഖാല റസൂലുള്ളാഹി.
ബൈക്ക് റൈഡിങ്ങിന് പോകുന്നു, സാഹസികമായി മലയുടെ മുകളിൽ കയറുന്നു, എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ച് താഴെ വീണ് മരിച്ചു പോയാൽ ആ മരണം റസൂലുള്ളാഹിക്ക് വെറുപ്പാ. അങ്ങനെ മരിച്ചവർക്ക് ശഫാഅത്ത് കിട്ടുമോ ഇല്ലയോ ചിന്തിക്കണേ. അപകടം വരുത്തി വെക്കുന്ന വാഹന സഞ്ചാരങ്ങൾ നാം ഉപേക്ഷിച്ചേ പറ്റൂ. വാഹന സഞ്ചാരങ്ങൾ, യാത്രകൾ ഒരു മരണത്തെ കണ്ടുകൊണ്ടാവണേ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ നീ കബൂലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ റബ്ബേ, ഒരുപാട് പേര് സംഭാവനകൾ തന്നിട്ടുണ്ട്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റണേ അല്ലാ. അള്ളാഹുവെ, കുറി ലഭിച്ച സഹോദരന്മാർ പലരും സംഭാവനകൾ തന്നിരിക്കുന്നു. അള്ളാഹുവെ, അവർക്ക് ലഭിച്ച സംഖ്യയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ സഹോദരന് വേണ്ടി ദുആ ചെയ്യാൻ കുടുംബം 500 രൂപ തന്നിരിക്കുന്നു. അള്ളാഹുവെ, നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഭർത്താവിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാ. ആ സംഖ്യയുടെ സവാബ് ഖബറിലെത്തിക്കണേ അല്ലാ. മാനസിക ബുദ്ധിമുട്ടുള്ള പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹുവെ നീ ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവെ നീ ശിഫാ നൽകണേ അല്ലാ. അടുത്ത ദിവസം ഉദ്ഘാടനം നടത്തുന്ന സ്ഥാപനത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ അള്ളാഹുവെ നീ ബർക്കത്തിലാക്കണേ അല്ലാ, ബർക്കത്തിലാക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹാസിലാകാൻ, വീടിന്റെ പണി പൂർത്തിയാകാൻ റഹ്മാനായ തമ്പുരാനെ അവരുടെ സംഖ്യ നീ കബൂലാക്കണേ തമ്പുരാനെ. അള്ളാഹു അവരുടെ വീടിന്റെ പണി നീ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, പലരും പലതും പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളുടെ പള്ളിയുടെ നിത്യ ചെലവിലേക്കും മറ്റുമൊക്കെയായി ചെറുതും വലുതുമായി വരുന്ന സംഭാവനകളെ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ബക്കറ്റിൽ നിക്ഷേപിക്കുന്ന സംഖ്യയിൽ ആരൊക്കെയാണോ അത് നിക്ഷേപിക്കുന്നവരിൽ നീ ബറക്കത്ത് പെരുപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളുടെ മക്കളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. കുടുംബങ്ങളിൽ ഐശ്വര്യം നൽകണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവരുടെ ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ. പകർച്ചവ്യാധികളെ തൊട്ട് കാക്കണേ അല്ലാ. പല കുടുംബങ്ങളിലും പനിയും മറ്റു പ്രയാസങ്ങളുമാണ് റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ. ആഖിബത്ത് നന്നായി മരിക്കാൻ മഹാഭാഗ്യം നീ നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.